ഹലോ ഗായ്സ്, എന്റെ വീട്ടിൽ പന്നി വന്നിട്ടുണ്ട്. പന്നി അതാ നിൽക്കുന്നു. ഇനി പന്നി വരാതെ സൂക്ഷിച്ച് പോണം. പന്നികൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ കുത്തും. പണ്ടൊന്ന് സൂക്ഷിച്ച് പോണം. നിങ്ങൾ ഒരവസ്ഥ ഞാൻ പറിച്ചെന്ന് പറഞ്ഞ അപ്പം തന്നെ ഇവിടെ ഇവനെ ലേക്കും ഷെയറും ചെയ്യണം. കണ്ടോ പന്നി? പന്നി നമ്മളെ കണ്ടിട്ട് പേടിച്ചോടും. പേടിച്ച് ഓടിയിട്ട് നോക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് നടക്കണം. ചിലപ്പോൾ കൊണ്ടും കൊമ്പുണ്ടാവും, ചിലപ്പോൾ കൊമ്പുണ്ടാവില്ല. ഒരു കൊമ്പില്ലാത്ത കിട്ടില്ല ഗാഷ്. നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പത്തിച്ചും ബെല്ല് കൊടുക്കണം. പന്നി നേരത്തെ നമ്മളെ കണ്ടിട്ട് പേടിച്ചോടുണ്ട്. കണ്ടോ, പേടിച്ചോടുണ്ട്, പെട്ടെന്ന് ഓടുന്നുണ്ട്. മീനിനൊക്കെ നോക്കി ഇങ്ങ് നടക്കണ്ടിട്ട് മീനെ നോക്കണ്ടേ? ഇപ്പൊ കാണാനില്ലല്ലോ പന്നീനെ. ആ പോണോക്ക്, നല്ല തടി പിടിച്ച പന്നിയെ കാശ്. ഇനി എന്തൊക്കെ കാട്ടാനെനിക്കറിയില്ല. പന്നിയാടാ മീനെ നോക്കിയിട്ട് പോണു കുന്തം പിടിച്ചിട്ട്. ഇനി വീട് എത്തിയെങ്കിൽ ബ്രേക്ക് ചെയ്യുക, ഷെയറില്ല, അപ്പത്തിട്ടും ബെല്ല് പഠിക്കുക. ബൈ.